Nijesh Aravind, ഇത് ഒരുപക്ഷെ ഇപ്പോൾ ഡോക്ടർ കെ പി പ്രേംകുമാർ പറഞ്ഞതുപോലെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുമ്പിലായിരിക്കാം നിലമ്പൂരിൽ ആദ്യം പ്രശ്നം പ്രതിഷേധം തുടങ്ങിയത്. പക്ഷേ അതിനു മുൻപ് നിലമ്പൂരിന് പുറത്ത് തന്നെ പ്രകടനങ്ങൾ നടന്നു എന്നുള്ള വാർത്തകളാണല്ലോ നമ്മൾ കണ്ടത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതാ ഇപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കിതൊക്കെ മറച്ചു പിടിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ്. ഒന്ന്, ഈ പറഞ്ഞ ഇപ്പോൾ സ്ഥാനാർത്ഥിക്കുള്ള നെഗറ്റീവ്സ് മറച്ചു പിടിക്കണം. ഈ നേരത്തെ കൈക്കൂലി വാങ്ങി വാങ്ങുന്നതാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ കാര്യങ്ങളുള്ള ആ വിവാദങ്ങൾ മറച്ചു പിടിക്കണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന അവിടുത്തെ പ്രശ്നങ്ങൾ എന്നുള്ളതിനേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് ഈ വനനിയമവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ആ മണ്ഡലത്തിൽ നിർവഹിക്കാത്ത പഞ്ചായത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ മാംസ കച്ചവടത്തിൽ പോലും ഈ വിനേഷ് എന്ന് പറയുന്ന ആൾക്ക് ആ വാർഡിൽ അയാൾ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടുത്തെ വാർഡ് മെമ്പർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ, അയാളൊരു കോൺഗ്രസ്സുകാരൻ അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അയാളെ പിടിക്കാനെങ്കിലും നിങ്ങൾ ശ്രമിച്ചില്ല എന്നുള്ളത്, ആ കുട്ടി അപകടത്തിലേക്ക് എത്തിക്കുന്ന പണി ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് നിരന്തരം അറിയാവുന്ന ആളാണെങ്കിൽ അത് ചെയ്യണ്ടേ? ആ വാർഡ് മെമ്പർ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ടേ? ഇതൊക്കെ ഇതിനൊക്കെ ഉപരിയായി ഈ വന നിയമത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് ഈ നിയമം ഉണ്ടാക്കിയ കേന്ദ്ര സർക്കാർ അന്ന് ഏതായിരുന്നു എന്ന് കൂടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മറച്ചു പിടിക്കേണ്ടതുണ്ടെന്നാണ് ഇതാ ഇപ്പോൾ ഡോക്ടർ കെ പി പ്രേംകുമാറും ആർഷോയൊക്കെ പറഞ്ഞത്.
ആദ്യത്തെ മറുപടി ശ്രീ പ്രേംകുമാർ പറഞ്ഞ ഒരാൾ കോൺഗ്രസ്സുകാരനാണോ എന്ന് എങ്ങനെ തെളിയിക്കും എന്നാണ്. ഇന്ന് ഒരാൾ പാർട്ടിക്കാരനാണോ എന്ന് തെളിയിക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. കൂത്തുപറമ്പിൽ രണ്ട് ചെറുപ്പക്കാർ കഴിഞ്ഞ വടകര നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ബോംബുണ്ടാക്കുമ്പോൾ മരണപ്പെട്ടു. മരണപ്പെട്ട ഉടനെ അവർ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളായിരുന്നു. ഒറ്റയടിക്കാണ് നേരത്തെ പ്രസംഗിച്ച സി പി എമ്മിന്റെ പ്രതികൾ ഒറ്റയടിക്ക് പറഞ്ഞു, ഏയ് ഞങ്ങളെ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല ആ ചെറുപ്പക്കാർക്ക് എന്നാണ്. തൊട്ട് കുറച്ചു കാലം മുമ്പ് അങ്ങനെ തന്നെ രണ്ട് ചെറുപ്പക്കാർ മരിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷെ അവർക്ക് പിന്നീട് ആറുമാസം കഴിഞ്ഞപ്പോൾ അവിടെ പാർട്ടി സ്മാരകമുണ്ടാക്കി പിരിവും തുടങ്ങിയിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സി പി എമ്മിന് ഇത് ആളെ ഇല്ലാതാക്കലും ഉണ്ടാക്കലും വളരെ എളുപ്പം കഴിയും. ഇവിടെ തീർത്തു പറയാം, കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമുള്ള ആളല്ല പിടിച്ചത്. നിങ്ങൾക്ക് തെളിയിക്കാം. നിങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുക്കാം. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്താൽ എന്റെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കണക്കുകളും എനിക്ക് രാഷ്ട്രീയ മാറ്റമുണ്ടോ എന്ന് പോലും എന്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും പണ്ട് സി പി എം ആയിരുന്നോ, പണ്ട് കോൺഗ്രസ് ആയിരുന്നോ, പിന്നീട് സി പി എം ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അത് വിജയരാഘവനാണ് ഇന്ന് മെമ്പർഷിപ്പ് കൊടുത്തത് ആ പ്രതിക്ക് കോൺഗ്രസ്. അതുകൊണ്ട് തൽക്കാലം വിജയരാഘവനോ അല്ലെങ്കിൽ മെമ്പർ വേണ്ട.
നിജേഷ്, ആ ആ വിനേഷ് എന്ന് പറയുന്ന ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ആ പഞ്ചായത്ത് മെമ്പർ, കോൺഗ്രസ്സുകാരനായ പഞ്ചായത്ത് മെമ്പർക്ക് ഒരു പരാതി പോലും ഇല്ലാത്ത വിധം ഇക്കാലം അത്രയും ഈ പണി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായി അവിടെ തുടർന്നത് എങ്ങനെയാണ്?
അല്ല അവിടെ കെ എസ് സി നേരത്തെ പറഞ്ഞല്ലോ, കെ എസ് സി ബിക്ക് പരാതി കൊടുത്തിരുന്നു എന്ന് നേരത്തെ തന്നെ ചാനലുകളിൽ ആ കുട്ടിയുടെ, മരണപ്പെട്ട കുട്ടിയുടെ, പരിക്കേറ്റ കുട്ടിയുടെ അമ്മ, അവരുടെ ബന്ധുക്കളാണ് വന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞപ്പോ ഇപ്പോ സി പി എമ്മിന്റെ പ്രതി ന്യായീകരിച്ചത് കണ്ടോ? ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ട് അവിടെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. എന്തിനാണ് ഈ സി പി എമ്മിന്റെ പ്രതി യുവജന നേതാവ് ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കുന്നത്? ഇനി നേരത്തെ ശ്രീ പ്രേംകുമാർ പറഞ്ഞൊരു ഉദാഹരണം അതെന്നെ വല്ലാതെ സ്പർശിച്ചു. പന്നികൾ, ഒരു കൂട്ടത്തിലൊരു പന്നിക്ക് അപകടം വന്നാൽ മറ്റു പന്നികൾ അങ്ങോട്ട് നോക്കാതെ അങ്ങ് മാറിപ്പോവും, അതിനേക്കാൾ മോശമാണ്. ശരിയാണ് ശ്രീ പ്രേംകുമാർ, പന്നികളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മനുഷ്യൻ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആ പ്രതികരിക്കുന്ന സഹജീവികളാണ് മനുഷ്യർ. മറ്റു പല ജീവജാലങ്ങൾക്കുമുണ്ട്. മനുഷ്യൻ കുറച്ചുകൂടി തലച്ചോറുള്ളത് കൊണ്ട് അതാണ് പന്നികളെ നമ്മൾ പന്നി എന്ന് വിളിക്കാനുള്ള കാരണം കൊണ്ട് തന്നെ അവർക്ക് ബൗദ്ധികമായി ബുദ്ധിപരമായ കുറവുള്ളത് കൊണ്ട് തന്നെയാണ് കുറവുള്ളത് കൊണ്ട് തന്നെയാണ്.
പക്ഷെ അത് അത് ആ കുട്ടി ആ കുട്ടിക്ക് അപകടം പറ്റിയ സ്ഥലത്തുള്ളവരാണത് ചെയ്തതെങ്കിൽ, ആ കുട്ടിക്ക് അപകടം പറ്റിയ സ്ഥലത്തുള്ളവരാണ് അത് ചെയ്തതെങ്കിൽ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴുണ്ടായ സ്വാഭാവിക പ്രതിഷേധമാണെങ്കിൽ ഓക്കെ.
അല്ല നേരത്തെ അല്ല ഞാനല്ല അല്ല ഞാനല്ല അല്ല ന്യായീകരിക്ക അല്ല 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 നാ കൈ ഇന്നത്തെ ചർച്ച ഇന്നത്തെ ഇന്നത്തെ ലൈവ് ചർച്ച ദീർഘകാലം കൈരളിയുടെ ആർക്കൈവ്സിനകത്ത് കാണും.
ഇത് അതല്ല സംഭവിച്ചത്.
അവിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകളും ഉണ്ടാവും. ഒരു പന്നി, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പന്നിക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ മറ്റു പന്നികൾ ഇതുപോലെ പ്രശ്നമുണ്ടാകാതെ തിരിച്ചു പോകും. കോൺഗ്രസുകാരൻ ഈ കുട്ടിക്ക് പ്രശ്നമുണ്ടായപ്പോൾ റോട്ടിൽ ഇറങ്ങി, അതാണ് വലിയ അപരാധം. ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചതല്ല, പന്നിയേക്കാൾ മോശമാണ്. പലവട്ടം ആവർത്തിച്ചു, പന്നിയേക്കാൾ മോശമാണ്. ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങളുടെ ഒരു കുട്ടിക്ക് ഒരു പ്രയാസം വന്നാൽ ഒരു പ്രയാസം വന്നാൽ ഞങ്ങൾ റോട്ടിലിറങ്ങും റോട്ടിലിറങ്ങും.
അല്ല നിജേഷ്, നിജേഷ് ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ടായപ്പോ ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ടായപ്പോ അവിടെ വഴിക്കടവിലെ ഈ വാർഡിലെ കോൺഗ്രസ്സുകാർ അങ്ങനെയാണോ ചെയ്തത്?
അതിനെ ന്യായീകരിക്കാൻ അതിനെ ന്യായീകരിക്കാൻ അല്ല അല്ല നിങ്ങൾക്ക് ന്യായീകരിക്കാം.
അവർ അവരിൽ പലരും ഇവരെ രക്ഷിക്കാനല്ലേ നോക്കിയത്?
നിങ്ങളുടെ കൈരളി ചാനലിലൂടെ ഒരു കുട്ടിയുടെ മരണത്തിനെ ലഘൂകരിക്കാം. കെ എസ് ഇ ബിയെ നിങ്ങൾക്ക് ന്യായീകരിക്കാം. വനം വകുപ്പിനെ വെള്ളപൂശാം. പഞ്ചായത്താണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയാം. പഞ്ചായത്തിലേക്ക് നാളെ നിങ്ങൾ മാർച്ച് നടത്തുന്നുണ്ട്. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ. മാർച്ച് നടത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞു വനം നിയമങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഞാൻ വളരെ കൃത്യമായി നാല് ഷൂട്ടർമാരാണുള്ളത്, മൂന്ന് പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. നൂറ്റി പതിമൂന്ന് പന്നികളെ കൊന്നു. അവരുടെ ഓൺ ഫണ്ടിൽ നിന്നാണ് കൊന്നത്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം കേരളത്തിലെ ഒരു പഞ്ചായത്തിലും നാലായിരം രൂപ കൊടുത്തിട്ടില്ല, മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടില്ല എന്നും ഞാൻ പറയുന്നു. അപ്പൊ പഞ്ചായത്തിൻ്റെതാണെങ്കിൽ നിങ്ങൾ വിശദീകരിക്കുക, വിശ വിശദീകരിക്കുക.
ശരി, അങ്ങനെയാണെങ്കിൽ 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 ഒരൊറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നിജേഷ് അരവിന്ദ്, അങ്ങനെയാണെങ്കിൽ അല്ലല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് താങ്കൾ ഈ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അവിടെ അവിടെ പന്നികളെ പിടിക്കാനായി ഇങ്ങനെ വൈദ്യുതി ലൈനൊക്കെ കെട്ടിയ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇപ്പോ അല്ല അല്ല തീർന്നിട്ടില്ല. അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഇനി ഇതുവരെ അങ്ങേയറ്റം സംയമനത്തിലൂടെ
അത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി വീഴ്ചയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാണ്? അത്തരം കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടും അത് പന്നികളെ പിടിക്കാൻ തന്നെയാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അത് വെടിവെക്കാനുള്ള ഉത്തരവ് നിങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ ലൈൻ കമ്പിയിൽ ഇങ്ങനെ ലൈനിട്ട് താഴോട്ട് പന്നികളെ കാത്തിരിക്കുന്ന ഒരു സംഭവം അവിടെ നിങ്ങൾ ന്യായീകരിക്കുന്നത് എന്തിനാണ്?
കൈരളി അത് അത് അല്ല, അവിടെ നമുക്ക് ആ ഡോക്ടറേറ്റിന്റെ അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ നാട്ടിൻ പുറത്ത് ഇയാൾ പന്നി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെടിവെച്ചതല്ല സുഹൃത്തെ. ഇദ്ദേഹം ഈ മാംസം വിറ്റ് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ല എന്നാണല്ലോ നിങ്ങൾ ന്യായീകരിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
അല്ല, നിങ്ങൾ ഞാനാണോ താങ്കളുടെ ആ താങ്കളുടെ ആമുഖ പ്രഭാഷണ ദീർഘനേരത്തെയുള്ള ആമുഖ പ്രഭാഷണത്തിലാണ് പറഞ്ഞത് പഞ്ചായത്ത് അവർക്ക് കിട്ടിയ നിയമപ്രകാരം പന്നികളെ പിടിക്കുന്നില്ല, അതുകൊണ്ട് ഇയാൾ കയറി പിടിക്കുന്നു എന്നാണല്ലോ നിങ്ങൾ സൂചിപ്പിച്ചത്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ സ്വാഭാവികമായി
അത് രണ്ടും രണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കുക മനസ്സിലാക്കുക.
ഇത് ഞാൻ സൂചിപ്പിച്ചതല്ല, ഞാൻ സൂചിപ്പിച്ചതല്ല. അവിടെ വന്ന നിങ്ങളുടെ നേതാക്കൾ ഉൾപ്പെടെ നിങ്ങളുടെ നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞതാണ് ഇത്തരത്തിൽ ആളുകൾ, വി ഡി സതീശൻ ഉൾപ്പെടെ പറഞ്ഞതാണ്, ഒരു കോൺഗ്രസ്സുകാരൻ അവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിക്കുന്നതിന് കാരണം ഇത്തരം വന്യമൃഗങ്ങളുമായി ബന്ധമുള്ള ഏരിയയിൽ താമസിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യും, പന്നികളെ പിടിക്കാൻ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തും, അതിൻ്റെ പേരിൽ ദുരുപയോഗം ചെയ്യുന്നവരും ഉണ്ടാകും എന്ന് നിങ്ങളാണ് പറഞ്ഞത്.
അപ്പോ നേരത്തെ ശശീന്ദ്രൻ പറഞ്ഞതിന്റെ ബാക്കിയാണോ താങ്കൾ പറയുന്നത്? ഗൂഢാലോചന തിയറിയാണോ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്?
നിങ്ങളാണ് പറഞ്ഞത്.
ഗൂഢാ ശശീന്ദ്രന്റെ ഗൂഢാലോചന തിയറി നിങ്ങൾക്ക് പ്രശ്നമില്ല. എ വിജയരാഘവന്റെ പ്രസംഗവും പ്രഭാഷണവും നിങ്ങൾക്ക് പ്രശ്നമല്ല. ശ്രീ പ്രേംകുമാർ പന്നികളെയും മനുഷ്യരെയും തമ്മിൽ ഉപമിച്ചത് നിങ്ങൾക്ക് പ്രശ്നമല്ല. അതേ നേരത്തെ സി പി എമ്മിന്റെ പ്രതിനിധി യുവജന നേതാവ് ഇത് കെ എസ് ഇ ബി ഇന്നലെ വരെ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു എന്ന് പറഞ്ഞത് പ്രശ്നമല്ല.
ഇല്ല, എൻ്റെ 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 ഇൻട്രോയിലെ കാര്യങ്ങൾ പരാമർശിച്ച് താങ്കൾ എന്നെ വിമർശിച്ചത് കൊണ്ടാണ് ഞാൻ താങ്കളോട് അത് പറഞ്ഞത്.
വനം വകുപ്പിന് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങൾക്ക് പ്രശ്നം എന്താണ്? പതിനഞ്ച് വയസ്സുകാരനായ ഒരു കുട്ടി മരണപ്പെട്ടപ്പോൾ ജനങ്ങൾ പ്രതിഷേധവുമായി റോട്ടിലേക്ക് വന്നു. ആ കുട്ടിയുടെ ഭൗതിക ശരീരം കൊണ്ടുവന്നത് നിലമ്പൂരിലെ ആശുപത്രിയിലേക്കാണ്. നിലമ്പൂർ ടൗൺ, വഴിക്കടവ് നിലമ്പൂർ തമ്മിൽ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. സ്വാഭാവിക പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധമാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുമ്പോഴാണ് നമ്മൾക്ക് വേദനിക്കുന്നത്.
ശരി
സാധാരണയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇന്റർനാഷണൽ ഇഷ്യൂ ആണ്. ഞാൻ ഇന്ന് ആരോടോ പറഞ്ഞു, ഇന്റർനാഷണൽ ഇഷ്യൂ വരുമ്പോ വരുമ്പോ ഏറ്റവും ആദ്യം പ്രതികരിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതികരണം വരുന്നില്ല. ഒരു യുവജന വിദ്യാർത്ഥി സംഘടനകൾ മറ്റൊന്നും നോക്കാതെ തെരുവിലേക്ക് ചാടിയിറങ്ങിയ ഒരു വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഉണ്ടായിരുന്നു.
ശരി ശരി
ഒമ്പത് വർഷക്കാലം കൊണ്ട് സർക്കാർ വിലാസം സംഘടനയായി പോയപ്പോ നേരത്തെ പ്രസംഗിച്ച ആളുടെ ആവേശമൊക്കെ എവിടെ പോയി? ഒരു പതിനഞ്ച് വയസ്സുകാരൻ വിദ്യാർത്ഥി മരണപ്പെടുന്ന സമയത്ത് അത് കെ എസ് ഇ ബിക്കാരന് കുറ്റമുണ്ടാവുകയില്ല, അത് കെ എസ് ഇ ബിക്കാണ് എന്ന് പറയാൻ ധൈര്യം എന്തുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു? ശശീന്ദ്രൻ ഇത് പറഞ്ഞത് തെറ്റാണ്, ഗൂഢാലോചന കൊണ്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്ന ഒരു വൃത്തികെട്ട വാദം ഒരു മന്ത്രി പറയുന്ന സമയത്ത് അതിനെ എതിർക്കാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് ഡിവൈഎഫ്ഐക്ക്?
നിജേഷ് അരവിന്ദ് നിജേഷ് അരവിന്ദ് താങ്കൾ താങ്കൾ നേരത്തെ എന്നെ മൈതാന പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ താങ്കൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് ഞാൻ വിശദീകരിക്കുന്നതിന് താങ്കൾ ഒരുപാട് പരിഹസിക്കുന്നുണ്ടായിരുന്നല്ലോ. അതാ ഇപ്പോൾ താങ്കൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള രണ്ട് കാര്യമേ ഉള്ളൂ. ഞാൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്ക് താങ്കളുടെ ഭാഗത്തുനിന്ന് ഉത്തരമില്ല. ഈ പറഞ്ഞ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ള നിരുത്തരവാദിത്വം മറച്ചു പിടിക്കാനാണോ?
ചോദ്യം പറയൂ. ഏത് ചോദ്യം? ചോദ്യം
അതായത് ഈ കാര്യത്തിൽ ഇടപെടാത്ത പഞ്ചായത്ത് എന്ന് പറഞ്ഞത് പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ലായിരുന്നു അവിടെ.
പറയൂ ലാൽ, പറയൂ. പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വം എനിക്ക് സ്പെസിഫിക് ആയി പറയും. നിങ്ങൾ ഇതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളല്ലേ?
അല്ല, പഞ്ചായത്തിൽ ഡോക്ടറേറ്റ് എടുത്തു എന്നല്ല, രാഷ്ട്രീയത്തിലെ ഡോക്ടറേറ്റാണ് ഞാൻ ഇതാ ഒരു മിനിറ്റ് കേൾക്കൂ.
പഞ്ചായത്ത് ഭരണത്തിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായ ഞാൻ പഞ്ചായത്ത് മെമ്പറായ സാധാരണ ഭരണക്കാരനാണ്. അല്ല, അതെ അതെ പഞ്ചായത്ത് ഭരണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഞാനൊരു പഞ്ചായത്ത് മെമ്പറായ ആളാണ്.
ശരി, അല്ല, ഞാൻ ഡോക്ടറേറ്റ് എടുത്തു എന്ന് പറഞ്ഞത് താങ്കൾ പഞ്ചായത്തിന്റെ അധികാരം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ്.
എനിക്ക് താങ്കൾ പറഞ്ഞു തന്നാൽ ഞാനത് സ്വീകരിക്കാം, ഞാനത് സ്വീകരിക്കാം.
പഞ്ചായത്തിന്റെ അധികാരം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ്, ഒരു വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു വാർഡ് മെമ്പർക്ക് ഒരു വാർഡിൽ എന്താണ് ജോലി?
താങ്കൾക്കെതിരെ മനസ്സിലായിട്ടില്ല.
ഇല്ല, താങ്കൾ പറയൂ.
വാർഡ് മെമ്പർക്ക് വാർഡ് മെമ്പർക്ക് ആ ഗ്രാമസഭ, ആ ഗ്രാമസഭയുടെ വൈസ് ചെയർമാനാണ്, ചെയർമാൻ പ്രസിഡന്റാണ്. രണ്ട്, ആ ഗ്രാ ഗ്രാമത്തിനകത്തുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ ഗ്രാമത്തിനക അകത്തുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ ഗ്രാമത്തിനകത്തുള്ള ആളുകളുടെ ആളുകളുടെ കാര്യങ്ങൾക്ക്, അവരുടെ ആവശ്യങ്ങൾക്ക്, പഞ്ചായത്തിലൂടെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഗൈഡൻസ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം, ഭരണസമിതിയിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങൾക്ക് ഭരണസമിതിയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അയൽ സഭയിൽ നിന്നോ അയൽ സഭയിൽ നിന്നോ അയൽ സഭയിൽ നിന്നോ ഗ്രാമസഭയിൽ നിന്നോ വന്ന് അല്ല
അതെ, അപ്പൊ ആ കാര്യങ്ങളൊന്നും ഈ പറഞ്ഞതുപോലെ നിലമ്പൂരിലെ നിലമ്പൂരിലെ വഴിക്കടവിലെ വഴിക്കടവിലെ ഈ പർട്ടിക്കുലർ വാർഡിൽപ്പെട്ട ഒരു മെമ്പർക്ക്, ദയവായി കേൾക്കൂ, ഈ വഴിക്കടവിലെ ഈ വാർഡിൽപ്പെട്ട ആൾക്ക്, അവിടുത്തെ ആ മെമ്പർക്ക് അവിടുത്തെ വിനേഷിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് അയാളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഇടപെടാൻ ഒന്നുമില്ലായിരുന്നു. അവിടുത്തെ ആ വാർഡിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിന് പഞ്ചായത്തിനെ കൊണ്ട് പരിഹരിപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രമേയമെങ്കിലും പാസ്സാക്കിക്കാനുള്ള ഒരു കാര്യവും താങ്കൾ ഇതിൽ കണ്ടില്ല. കെ എസ് ഇ ബി അവിടെ ഇടപെടുന്നില്ലെങ്കിൽ, കെ എസ് ഇ ബി അവിടെ ഇടപെടുന്നില്ലെങ്കിൽ, വനം വകുപ്പ് അവിടെ ഇടപെടുന്നില്ലെങ്കിൽ, ഇതിലൊന്നിലും ഇടപെടാതെ കണ്ണടച്ച് മാറി നിൽക്കുന്ന ഒരു മെമ്പറാണ് അവിടുത്തെ വൈസ് പ്രസിഡന്റ്, ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
ആ എനിക്ക് അപ്പൊ നിങ്ങളുടെ ന്യായീകരണം എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. ഈ പ്രതിയായ ആൾക്ക് പട്ടിണി കിടക്കുമ്പോൾ പാവങ്ങൾ പാവങ്ങൾ പറയുന്നത് പോലെ, പാവങ്ങൾ നോവൽ പറയുന്നത് പട്ടിണി കിടന്നത് കൊണ്ടാണ് ഇയാൾ ഈ കെണി വെച്ചത്, അത് പട്ടിണി മാറ്റാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പർ ഇടപെടേണ്ടിയിരുന്നു എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല, അയാളുടെ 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 ഉപജീവനമാണല്ലോ, അയാളുടെ ഉപജീവനമാണല്ലോ നിങ്ങൾ ഈ പറയുന്നത് പോലെ.
നിങ്ങൾ ന്യായീകരിക്കുന്ന സമയത്തൊന്ന് ന്യായീകരിക്കുന്ന സമയത്ത് ദാരിദ്ര്യ അല്ല അവരുടെ അവര് അവര് അല്ല അവർ ഞങ്ങൾ പറയുന്നത് പോലെയല്ല, നിങ്ങൾ നിങ്ങളാണ് രസകരമായ, ഞാൻ ആ ഞാൻ ആസ്വദിക്കുകയാണ് നിങ്ങളുടെ ചർച്ച.
ഇത് അതല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, ഒരു- ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ.
നിങ്ങൾ ആ ചർച്ചയിൽ ഈ പ്രതിയെ ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കൊണ്ടാണ് ഇയാൾ ഇതിലേക്ക് എത്തിപ്പോയത്. ആ സമയത്ത് സംഭവിച്ച ഒരാ ഒരു കാര്യം കൊണ്ടാണ് ഒരു കാര്യം കൊണ്ടാണ് ഇത് വന്നത്.
ശരി ശരി, നല്ല വ്യാഖ്യാനം, നല്ല വ്യാഖ്യാനം. എന്തായാലും ഇതാണ് ഇതാണ് നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയമായി നിലമ്പൂരിനെ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഇത്രയും നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതിനെ ന്യായീകരിക്കുന്ന മാനസികാവസ്ഥ നിങ്ങൾക്ക് എങ്ങനെ വന്നുപോയി? അല്ലെ, രാഷ്ട്രീയമല്ല, നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തന്നെ കേൾക്കുക.
ദയവായി ഒരു മിനിറ്റ്.